സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു അടിപൊളി ടേസ്റ്റ് ഉള്ളൊരു മാങ്ങയുടെ വിളവെടുപ്പാട്ടോ. അതിന് ഞങ്ങൾ വീട്ടിൽ നട്ടതാണ്. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷമായിട്ടാണ് നട്ടിട്ട്. ഭയങ്കര ടേസ്റ്റാണ് ഈ മാങ്ങയ്ക്ക്. എന്താ പറയാ, പഴുത്ത് കഴിഞ്ഞാൽ ഒരെണ്ണം ഒരു കിലോയുടെ എടുത്തിട്ടുണ്ട് ഇട്ട് കണ്ടില്ല. അപ്പൊ നമ്മളിന്ന് വിളവെടുക്കുകയാണ്. എന്താ പറയാ, ഭയങ്കര സന്തോഷമുള്ളൊരു സുദിനമാണെന്ന്. നട്ടിട്ടൊരു അഞ്ചാമത്തെ വർഷം മുതൽ കായ്ച്ച കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
ഈ മാങ്ങയുടെ പേരാണ് himapasand. പഴുത്തു കഴിഞ്ഞാൽ നല്ല മധുരവും അപാര ടേസ്റ്റും കേട്ടോ. പച്ചയ്ക്ക് കഴിക്കുമ്പോൾ പോലും ചെറു മധുരമുണ്ടെന്നുള്ളതാണ് ഈ മാങ്ങയുടെ ഒരു പ്രത്യേകത. ഈ മാങ്ങ നല്ല വലിപ്പം വെക്കുന്നതാണ്. ഒരു 750-800 ഗ്രാമൊക്കെ തൂക്കം വരും. നമ്മൾ മാർക്കറ്റിൽ ഒരു ഭയങ്കര ഡിമാൻഡുള്ള ഒരു മാങ്ങയാണ്. എന്താണ് പറയുക, നാരുകൾ വളരെ കുറവുള്ളൊരു മാങ്ങ പഴുത്ത് കഴിയുമ്പം മാർക്കറ്റിൽ 250-300 രൂപയൊക്കെ കിലോയ്ക്ക് വിലയുണ്ട് കേട്ടോ. എന്നിരുന്നാൽ പോലും ഈ മാങ്ങയ്ക്ക് പുഴുശല്യം കൂടുതലുണ്ടെന്നുള്ളൊരു നെഗറ്റീവ് സൈഡും കൂടെയുണ്ട്. അപ്പോൾ ആ പുഴുശല്യം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഫെറമോൺ കണി വെക്കാം. അല്ലെങ്കിൽ നമ്മൾ കായാവും മാങ്ങയാവുന്ന ചെറുപ്രായത്തിൽ തന്നെ ചെറിയ കവറുകൾ കെട്ടി കഴിഞ്ഞാൽ പുഴുശല്യം ഒരു പരിധിവരെ കുറയ്ക്കാം. അപ്പോൾ നല്ല മൂത്ത് പാകമായ മാങ്ങ പറിച്ച് തൂത്ത് പെറുക്കി ഒരു കടലാസിൽ പൊതിഞ്ഞിട്ടോ അല്ലെങ്കിൽ വൈക്കോലിൽ പൊതിഞ്ഞിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല ഫ്രഷായിട്ടുള്ള പഴുത്ത മാങ്ങ നമുക്ക് കഴിക്കാൻ വേണ്ടി എടുക്കാം.
ഇതാണ് നമ്മൾ himapasand മാങ്ങ. ടേസ്റ്റിലും രുചിയിലും മധുരത്തിലൊക്കെ ഏറ്റവും മുമ്പിലുള്ളൊരു മാങ്ങ കേട്ടോ. ഇത് നമ്മൾ വിളവെടുത്ത് കടലാസിലേക്ക് പൊതിഞ്ഞു വെച്ച് നമ്മളിത് മുറിച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. വൗ, സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഇതാണല്ലോ ഫുള്ള് കഷ്ണങ്ങളാണ്, നല്ല മാംസഭാവം കൂടുതലാണ്.
അപ്പോൾ himapasand മാങ്ങയുടെയും മാവിൻ്റെയൊക്കെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. രുചിയിലും മധുരത്തിലൊക്കെ ഒത്തിരി മുൻപിലാണ് ഈ മാങ്ങ. എന്നിരുന്നാൽ പോലും പുഴുശല്യം അല്പം കൂടുതലുള്ള ഇനമാണ്. എന്തായാലും ഉള്ള പരിമിതി നിന്നുകൊണ്ട് കേരളത്തിന് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒത്തിരി മാവിനങ്ങളുണ്ട്. ഒരു മാവെങ്കിലും ഓരോ വീടുകളിലും നടാനും പരിപാലിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.